ഞങ്ങൾ പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ മുമ്പിൽ പ്രതിപക്ഷം യു ഡി എഫ് ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ധനകാര്യ കമ്മീഷൻ്റെ കേരളത്തിലേക്കുള്ള നികുതി വിഹിതം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നേരത്തെ കഴിഞ്ഞ ധനകാര്യ കമ്മീഷനിൽ രണ്ട് പോയിൻ്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ ഒന്ന് പോയിൻ്റ് ഒമ്പത് രണ്ട് ശതമാനമായി കുറഞ്ഞു സംസ്ഥാനത്തിലുള്ള നികുതി വിഹിതം അതുപോലെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റു ചില പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ട് അതായത് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന നികുതി വിഹിതം നാൽപ്പത്തൊന്ന് ശതമാനം മാത്രമാണ് അത് അൻപത് ശതമാനമാക്കി ഉയർത്തണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ് രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം ആളോഹരി വരുമാനത്തിന് കൂടുതൽ വെയിറ്റേജ് കൊടുക്കുന്നു കേരളം ഒരുപാട് നാളത്തെ കഠിനാധ്വാനം കൊണ്ട് ആളോഹരി വരുമാനം വർദ്ധിപ്പിച്ച ഒരു സംസ്ഥാനമാണ് അതിപ്പോൾ നമുക്ക് ദോഷകരമായി മാറുക ആലോഹരി വരുമാനത്തിന് കൊടുക്കുമ്പോൾ നമുക്ക് കുറവ് നമുക്ക് നികുതി വിഹിതം ലഭ്യമാകും അപ്പം അതിന് കൊടുത്തിരിക്കുന്ന ഒരു വെയ്റ്റേജ് നാൽപ്പത്തഞ്ച് ശതമാനം എന്നുള്ളത് ഇരുപത്തഞ്ച് ശതമാനമാക്കി കുറയ്ക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അതുപോലെ കേന്ദ്രം ഈ ജി എസ് ടി പിരിക്കുന്നതിന്റെ ഷെയർ മാത്രമാണ് അതായത് കേന്ദ്രം അത് കൂടാതെ സെസ്സും സർചാർജും പിരിക്കുകയാണ് ഇപ്പൊ ജി എസ് ടി പിരിക്കുന്നതും ഇൻകം ടാക്സ് പിരിക്കുന്നതും അല്ലെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി പിരിക്കുന്നതും ഒക്കെ കുറച്ചിട്ട് പല സ്ഥലത്തും ഈ നികുതി കൂട്ടുന്നത് സെസ്സും സർചാർജുമാണ് കൂട്ടുന്നത് എന്നിട്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ആ നികുതി പൂളിൽ ഈ സെസ്സും സർചാർജും ഉൾപ്പെടുത്തിയിട്ടില്ല അത് വളരെ കൗശലത്തോടുകൂടി ഇടപാടാണ് അപ്പൊ നമുക്ക് കിട്ടേണ്ട സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട ഒരു വലിയ ശതമാനം നികുതി കുറവൂരെയാണ് അപ്പം ഞങ്ങൾ ആവശ്യപ്പെട്ടു ഈ ഡിവിസി പൂളിൽ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട നികുതിയുടെ പൂളിൽ സെസ്സും സർചാർജും നിർബന്ധമായി ആവശ്യപ്പെടണം എല്ലാ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ഈ ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഞങ്ങളും ഈ ആവശ്യം മുന്നോട്ട് വെച്ചു പിന്നെ ഇപ്പോൾ നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു ജനസംഖ്യ കുറഞ്ഞ എന്തുകൊണ്ടാണ് നമ്മൾ ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഏറ്റവും ഫലപ്രദമായി നടപടികൾ സ്വീകരിച്ച സംസ്ഥാനമാണ് സത്യത്തിൽ നമുക്ക് ഇൻസെൻറ്റീവാണ് തരുന്നത് അതിൻ്റെ പേരിൽ പക്ഷേ ഇപ്പോൾ ജനസംഖ്യ കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ നമ്മൾ ശിക്ഷിക്കപ്പെടുകയാണ് നമ്മുടെ നികുതി വിഹിതം അതിൻ്റെ പേരിൽ കുറയുകയാണ് അതിന് കൊടുത്തിരിക്കുന്നത് പതിനഞ്ച് ശതമാനമാണ് അത് പത്ത് ശതമാനമാക്കി കുറയ്ക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നുവരെ ആരും ആവശ്യപ്പെടാത്തൊരു കാര്യമാണ് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം ഇന്റർ ഗവൺമെന്റ് പാനൽ ഓൺ ക്ലൈമറ്റ് ചെയ്ഞ്ചിൻ്റെ റിപ്പോർട്ട് ഐ പി സി സി റിപ്പോർട്ട് പ്രകാരം കേരളം ഏറ്റവും കൂടുതൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ദുരന്ത സാധ്യതയുള്ള പ്രദേശമാണ് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് മുതൽ നമ്മൾ അതിതീവ്ര മഴ അതുപോലെ മേഘസ്ഫോടനം ചുഴി ചുഴലിക്കൊടുങ്കാറ്റ് തുടങ്ങിയ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളെ നമ്മൾ നേരിടുക ധാരാളം ലാൻഡ് സ്ലൈഡ്സ് ഉണ്ടാകുന്നു പശ്ചിമഘട്ട മലനിരകളെ തീരാശോഷണം പടിഞ്ഞാറൻ തീരങ്ങളിൽ ഉണ്ടാകുന്നു അപ്പം ഇതെല്ലാം കേരളത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഏറ്റവും വലിയ ഇരകളിൽ ഒന്നാക്കി കേരളത്തെ മാറ്റിയിരിക്കുക അതിനുള്ള പ്രത്യേകമായ പരിഗണന നികുതി വിഹിതത്തിൽ ഉണ്ടാകണം എന്നുള്ളൊരു ആവശ്യം ആദ്യമായിട്ടാണ് നമ്മുടെ രാജ്യത്ത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഫ്രണ്ട് മുന്നോട്ട് വയ്ക്കുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കണക്കാക്കിയിട്ടുള്ള കൂടി വരണം മാത്രമല്ല നമ്മൾ വലിയ തോതിൽ ഇരുപത്തിയൊമ്പത് ശതമാനത്തിലധികം കാടുകൾ മെയിൻറ്റെയിൻ ചെയ്യുക മാത്രമല്ല നമ്മുടെ ജനസംഖ്യ കാർഡുമായിട്ട് ബന്ധപ്പെട്ട് കാടിനകത്തും കാടിനരികിലും വലിയൊരു ജനസംഖ്യ നമുക്കുണ്ട് ഇപ്പോൾ മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഒരുപാട് പ്രശ്നങ്ങൾ കാർഷിക മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതെല്ലാം ഈ കാട് മെയിൻ്റെ ചെയ്ത് കൊണ്ടുപോകുന്നതിനുള്ള വലിയ തടസ്സമാണ് അതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക പരിഗണന കൂടി നമ്മുടെ സംസ്ഥാനത്തിന് ലഭിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് അതുപോലെ ഞങ്ങളൊരു പുതിയ നിർദ്ദേശം ഇതുവരെ ഗവൺമെൻ്റുകളൊന്നും വയ്ക്കാത്തൊരു നികുതി നിർദ്ദേശം എന്ന് പറയുന്നത് അതായത് വികേന്ദ്രീകൃതമായ തരത്തിൽ ഒരു നികുതി ദാന സംവിധാനം ഏർപ്പെടുത്തണം അതായത് ഇപ്പോൾ പ്രാദേശിക സർക്കാരുകൾ അവർക്കൊരു പ്രത്യേകമായ ഫണ്ട് കൊടുക്കണം കേരളം പ്രാദേശിക സർക്കാരുകളുടെ കാര്യത്തിൽ വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് അതിൻ്റേതായ നമ്മൾ ഫണ്ടും അതുപോലെ ആ ഇൻഡെക്സ് അതിന് പ്രത്യേകമായൊരു ഇൻഡെക്സ് ഈ പ്രാദേശിക സർക്കാരുകളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ളൊരു ഇൻഡെക്സ് അതായത് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് വികേന്ദ്രീകൃത ഡെവലൂഷൻ ഇൻഡെക്സ് എന്നുള്ളൊരു പുതിയ കാര്യമാണ് അതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാർക്ക് മത്സ്യത്തൊഴിലാളികൾക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പുതിയ ഡീസെൻട്രലൈസ് ഡെവല്യൂഷൻ ഇൻഡെക്സ് ഉണ്ടാകണം എന്നൊരു പുതിയ ഡിമാൻഡ് ഞങ്ങൾ വെച്ചിട്ടുണ്ട് മാത്രമല്ല ഈ നികുതി ഇങ്ങനെ കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ മാനദണ്ഡങ്ങൾ ഞങ്ങൾ ഫിനാൻസ് കമ്മീഷൻ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട് പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ കൂടുതൽ പണം നമ്മൾ ചിലവാക്കുന്നുണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ ചിലവാക്കുന്നുണ്ട് സർവകലാശാല വിദ്യാഭ്യാസമായി ബന്ധപ്പെട്ടും സ്കൂൾ വിദ്യാഭ്യാസമായി ബന്ധപ്പെട്ടും പ്രൈവറ്റ് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാലറി കൊടുക്കുന്നത് അധ്യാപകർക്ക് സാലറി കൊടുക്കുന്ന സംസ്ഥാനമാണ് ഇത് നമ്മുടെ ഈ റവന്യൂ എക്സ്പെൻഡിച്ചർ റവന്യൂ ചെലവ് വർദ്ധിച്ചു വരാൻ കാരണമായിട്ട് അതുകൊണ്ടാണ് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ ഈ സംസ്ഥാന ഗവൺമെൻറ് അതിൻ്റെ ഏറ്റവും വലിയ ബെനിഫിഷ്യറിയാണ് അൻപത്തയ്യായിരം കോടി രൂപയാണ് റവന്യൂ ഡെഫിസിറ്റ് റവന്യൂ കമ്മിയുടെ ഒരു ഗ്രാൻഡ് റവന്യൂ കമ്മി ഇത്തരം സാഹചര്യങ്ങൾ കൊണ്ടാണ് വരുന്നത് എന്ന് പരിഗണിച്ച് അൻപത്തി അയ്യായിരം കോടി രൂപയുടെ ഒരു ഗ്രാൻഡ് സത്യത്തിൽ ഈ ഗവൺമെൻറ് പിടിച്ചു നിന്നത് ആ കാര്യങ്ങൾ കൊണ്ടാണ് അത്രയും പണം കിട്ടിയതാണ് അപ്പോൾ അത് പതിനാറാം ധനകാര്യ കമ്മീഷൻ അത് കുറച്ചുകൂടി വലുതാക്കി അത് തുടരണം എന്നൊരു ആവശ്യമാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത് പിന്നെ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല ഓരോ സെക്ടറിനും അതായത് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഗവേഷണത്തിന് കൂടുതൽ പണം നൽകണം സ്ത്രീ ശാക്തീകരണത്തിന് കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനത്തിന് കൂടുതൽ ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങൾക്ക് കൂടുതൽ പണം തരണം ലോക്കൽ ബോഡികൾക്ക് കൂടുതൽ ഗ്രാൻറ് കൊടുക്കണം തുടങ്ങിയ ഡിമാൻഡെല്ലാം ഞങ്ങൾ വെച്ചിട്ടുണ്ട് ഞങ്ങൾ വളരെ വിശദമായ ഒരു പഠനത്തിന് ശേഷം ഐക്യ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയ ഒരു കാര്യമാണ് ധനകാര്യ കമ്മീഷൻ്റെ മുൻപാകെ ഞങ്ങൾ രേഖാമൂലവും അല്ലാതെയും സമർപ്പിച്ചിട്ടുള്ളത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അവരുടെ ഭാഗ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷത്തിൽ അല്ല അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ആ സെൻസസിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല സെൻസസിന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുമ്പോൾ നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു വരികയാണ് നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു വരികയാണ് അതിന് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മളെ സഹായിക്കേണ്ടത് ഇപ്പോൾ ജനസംഖ്യ കുറഞ്ഞു വരുന്നത് നമുക്ക് നെഗറ്റീവായിട്ടാണ് നമ്മുടെ വിഹിതത്തിൽ മാറുന്നത് ഡെമോഗ്രാഫിക് ഡെമോഗ്രാഫിക് പെർഫോമൻസിന് തരണം ഡെമോഗ്രാഫിക് പെർഫോമൻസ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ആയിരത്തായിരിക്കും കൂട്ടി അപ്പോൾ പ്രായമായ ആളുകളുടെ എണ്ണം കൂടുക അപ്പം നമ്മൾ പെൻഷൻ കൊടുക്കേണ്ട തുക ഇപ്പോൾ നേരത്തെ ആണെങ്കിൽ എഴുപത്തഞ്ച് വയസ്സാണ് ഒക്കെ പെൻഷൻ കൊടുത്താൽ മതി ഇപ്പം എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സ് വരെയൊക്കെ പെൻഷൻ കൊടുക്കുകയാണ് അപ്പോൾ ഈ ഈ ജനസംഖ്യ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ആയിരദൈർഘ്യം വർദ്ധിച്ചുകൊണ്ട് കൂടുതൽ ചെലവുണ്ടായി പക്ഷെ ഇവരുടെ വെയിറ്റേജ് ഇവർ കണക്കാക്കുമ്പോൾ ജനസംഖ്യ കുറഞ്ഞത് നമുക്ക് ദോഷകരമായി നമ്മളെ ബാധിക്കാം ഈ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ എടുത്തോ പക്ഷെ അതിന് വെയിറ്റേജ് കണക്കാക്കുമ്പോൾ അത് പതിനഞ്ചിൽ നിന്ന് പത്താക്കി കുറയ്ക്കണം ആ അത് തന്നെ ആ നമ്മൾ ജനസംഖ്യ നിയന്ത്രിച്ചത് നമുക്ക് ദോഷകരമായി മാറുക നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസിയുടെ കൂടി ഭാഗമായിട്ടാണ് ജനസംഖ്യ നിയന്ത്രിച്ചത് ജനസംഖ്യ നിയന്ത്രിച്ച് നമുക്ക് ദോഷമായിട്ട് മാറാൻ പാടില്ല അപ്പോൾ സെൻസസ് വെച്ച് കണക്കാക്കി കൂടെ കുഴപ്പമില്ല സെൻസസ് വെച്ച് കണക്കാക്കുമ്പോൾ നമുക്ക് വേറെ ചില അഡ്വാൻറ്റേജ് ഉണ്ടാവും നേരത്തെ പറഞ്ഞതുപോലെ ആ ജനസംഖ്യയുടെ ചില ഈ ആയുർധൈക്യം വർദ്ധിപ്പിച്ചുണ്ടാവുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളും കുറച്ച് സാമ്പത്തിക ചിലവൊക്കെ വരും പക്ഷേ അപ്പം ഈ ഈ ഇതിന് കൊടുക്കുന്ന വെയ്റ്റേജ് കുറച്ചാകും

എൽ ത്രീയൊക്കെ ആയി നമ്മൾ പ്രത്യേകമായി വലിയ ദേശീയ ദുരന്തമായി കണക്കാക്കുമ്പോൾ കൊടുക്കുന്ന സ്പെഷ്യൽ അസിസ്റ്റൻസ് ആണ് അത് ഫിനാൻസ് കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട അല്ല പക്ഷേ അതിൽ തന്നെ ഫിനാൻസ് കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് വിഹിതം കൊടുക്കുന്ന സമയത്ത് ഈ കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് ദുരന്തം നേരിടുന്ന സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ പരിഗണന കൊടുക്കണം അതിനൊരു ഇൻഡെക്സ് തയ്യാറാക്കണം എന്നാണ് നമ്മുടെ ഡിമാൻഡ് അതിനൊരു ഇൻഡെക്സ് പുതിയ കാര്യമാണ് പണ്ട് ഇത്രയും കാര്യങ്ങൾ പണ്ട് ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്തിരുന്നില്ല ഇപ്പം നമ്മൾ കഴിഞ്ഞ എട്ട് പത്ത് വർഷമായിട്ട് അത് ഫേസ് ചെയ്യുവാണ് ഒരു സ്റ്റേറ്റ് നേരിടുന്നു ഇപ്പോൾ നമ്മൾ മാത്രമല്ല അറേബ്യൻ കോസ്റ്റ് മുഴുവൻ വെസ്റ്റേൺ കോസ്റ്റ് മുഴുവനുണ്ട് അപ്പം നമുക്ക് കിട്ടിയ അത് കർണാടകത്തിന് കിട്ടും മഹാരാഷ്ട്രക്ക് കിട്ടും ഗോവയ്ക്ക് കിട്ടും ഗുജറാത്തിന് കിട്ടും പക്ഷെ നമുക്ക് കൂടുതലാണ് നമ്മളതിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് കൂടുതലാണ് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഫിനാൻസ് കോൺക്ലേവിൽ വന്നത് ഞങ്ങൾ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്ത് പറഞ്ഞു അന്ന് ദക്ഷിണേന്ത്യയിലെ ധനകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഞാനും സംസാരിച്ചിരുന്നു നമ്മുടെ നിർദ്ദേശം കൊടുത്തു അത് ഞങ്ങൾ കുറേ കൂടി ഡെവലപ്പ് ചെയ്തിട്ട് കുറേ കൂടെ കാര്യങ്ങൾ വരാം ആ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആ അല്ല ജനറൽ ജനറലായിട്ടാണല്ലോ അവർ ചെയ്യുന്നത് അപ്പം നമുക്ക് കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടും കാരണം നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് മറ്റു കുറേ സംസ്ഥാനങ്ങളിൽ നിന്നും കുറേ കൂടി വ്യത്യസ്തമാണ് അത് കൂടുതൽ അതിനൊക്കെ സ്പെസിഫിക്കേഷൻ കൊടുക്കണം അതായത് ഒരു ഒരു പുതിയ സിസ്റ്റമാണ് അതിൻ്റെ അകത്ത് പഴയ രീതിയിൽ നിന്ന് ഇതെല്ലാം മാറി നമ്മൾ പറയലേ സമ്പത്തിൻ്റെ നീതിപൂർവമായ വിതരണം ഉറപ്പുവരുത്താൻ വേണ്ടി ഞങ്ങളുടെ നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു ഒരു ഘടകമാണ് ഈ ഡീസെൻട്രലൈസ്ഡ് ഡിവിസീവ് ഇൻഡെക്സ് എന്ന് പറയാം ഞാനതിനൊന്നും ഞാനതിനൊന്നും മറുപടി ഞാൻ ഞാനങ്ങനെ മറുപടി പറഞ്ഞു ഞാനില്ല സി പ്രശ്നമാണ് ഇല്ലില്ല ഞാനതിനൊന്നും മറുപടി പറയില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പറയില്ല പറയില്ലെന്ന് പറഞ്ഞ പിന്നെ നിങ്ങൾ നിർബന്ധിച്ച് ഞാൻ പറയുന്നു ഞാനൊന്നും മറുപടി പറയാം വേറെ വല്ലതും ഉണ്ടോ അതായത് ഞാൻ പുനഃസംഘടനയെ പറ്റി പറയാനുള്ള ആളല്ല ഞാനല്ലാതെ പറയുന്നത് അത് കെ പി സി സി ഐ സി സി നേതൃത്വമാണ് അത്തരം കാര്യങ്ങൾ പറയാം ഞാൻ അതിലൊന്നും സംസാരിക്കാം